വാർത്തകൾ തുടരുന്നു. അതിർത്തിയിൽ സൈന്യത്തിന്റെ പ്രത്യേക പരിശീലനം, സുരക്ഷാ ക്രമീകരണങ്ങൾ സൈന്യം വിലയിരുത്തുകയാണ്. തുടർച്ചയായി നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് നടപടി. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, സൈന്യം കൂടുതൽ പരിശീലനം നൽകുന്നു, എന്താണ് നിലവിലെ സാഹചര്യം?
രാഖി, പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലെല്ലാമാണ് ഇപ്പോൾ സൈന്യം പ്രത്യേക പരിശീലനവും അഭ്യാസ പ്രകടനവും നടത്തി വരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സൈന്യം തന്നെ പല മേഖലയിലെയും ആ ദൃശ്യങ്ങൾ അതിൻ്റെ സമയം രേഖപ്പെടുത്താതെ സൈന്യം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് നിലവിൽ സൈന്യം ഒരുക്കിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എത്രത്തോളം കാര്യക്ഷമമാണ് എന്ന് പരിശോധിക്കുന്നതിനും ആ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനുമാണ് ഇത്തരത്തിലൊരു പരിശീലനവും അഭ്യാസ പ്രകടനവും സൈന്യം നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം റിപ്പോർട്ട് ചെയ്തിരുന്നു. പൂഞ്ച് മേഖലയിൽ ഉൾപ്പെടെ വെടിവെപ്പുണ്ടായി എന്ന അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ, സൈനിക വൃത്തങ്ങൾ അത് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല എങ്കിൽ പോലും പൂഞ്ച് മേഖലയിൽ ഉൾപ്പെടെ നുഴഞ്ഞുകയറ്റ ശ്രമം തടയുന്നതിന് സൈന്യം വെടിയുതിർത്തു തുടങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് മുൻപായുള്ള ദിവസങ്ങളിൽ അതിർത്തി മേഖലയിൽ പാകിസ്ഥാനിൽ നിന്ന് ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം തുടർച്ചയായി ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലും കൂടാതെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകൾ തുടർച്ചയായി ഉണ്ടാകുന്നു. അതിന് രാജ്യത്തിന്റെ ഭരണ നേതൃത്വവും സൈനിക മേധാവികളും ഒരു പ്രകോപനമുണ്ടായാൽ അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കൃത്യമായ മറുപടിയും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യം അല്ലെങ്കിൽ ക്രമീകരണം, സാഹചര്യം എന്നതിനപ്പുറത്തേക്ക് യുദ്ധസമാനമായിട്ടുള്ള ക്രമീകരണം ഇപ്പോഴും അതിർത്തി മേഖലയിൽ സൈന്യം നടത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ ഭാരതം നടത്തിയിട്ടുള്ള സൈനിക നടപടി ആ സമയത്ത് എങ്ങനെയായിരുന്നു അതിർത്തി മേഖലയിൽ സൈനിക വിന്യാസവും നിരീക്ഷണവും നടത്തിയത്, അതിന് സമാനമായി തന്നെ യുദ്ധസമാനമായിട്ടുള്ളൊരു ക്രമീകരണവും തയ്യാറെടുപ്പും അതിർത്തി മേഖലയിൽ ഇപ്പോഴും സൈന്യം നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ക്രമീകരണവും നിരീക്ഷണങ്ങളും എത്രത്തോളം കാര്യക്ഷമമാണ് എന്ന് പരിശോധിക്കുന്നതിനാണ് ഇത്തരത്തിലൊരു പ്രത്യേക പരിശീലനവും അഭ്യാസ പ്രകടനവും സൈന്യം നിയന്ത്രണ രേഖയോട് ചേർന്നിട്ടുള്ള മേഖലകളിൽ നടത്തിവരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. രാഖി.
ശരി ജിഷ്ണു, അതിർത്തിയിൽ സൈന്യത്തിന്റെ പ്രത്യേക പരിശീലനം നടക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ സൈന്യം വിലയിരുത്തുന്നുമുണ്ട്. തുടർച്ചയായി നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നടപടികൾ കൂടുതൽ ത്വരിതപ്പെടുത്തുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.